കേരള പോലീസിന്റെ കീഴിലുള്ള സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് പദ്ധതിയിൽ ഏതൊരു തരത്തിലും മതപരമായ വേഷം അനുവദിക്കില്ല എന്ന് സംസ്ഥാന സർക്കാർ. ജെൻഡർ ന്യൂട്രൽ യൂണിഫോമാണ് സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകളുടെ വേഷമെന്നും ഇതിൽ മതപരമായ ഒരു ചിഹ്നങ്ങളും അനുവദിക്കില്ല എന്ന് സംസ്ഥാന സർക്കാർ വ്യക്തമാക്കി. സ്റ്റുഡന്റ് പോലീസ് കേഡറ്റിന്റെ യൂണിഫോമിൽ ഹിജാബും മുഴുനീള കൈയുമുള്ള ഉടുപ്പും അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ട ഒരു വിദ്യാർത്ഥിനി ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. തുടർന്ന് ഇക്കാര്യം പരിശോധിക്കാനായി ഹൈക്കോടതി സർക്കാരിനോട് ആവശ്യപ്പെടുകയായിരുന്നു. ഇതിനുള്ള മറുപടിയിലാണ് ഹിജാബ് പോലുള്ള മതചിഹ്നങ്ങൾ ഉപയോഗിക്കാനാകില്ല എന്ന് സർക്കാർ ഹൈക്കോടതിക്ക് മുമ്പാകെ അറിയിച്ചത്. നിരവധി മുസ്ലിം വിദ്യാർത്ഥികൾ SPCയുടെ ഭാഗമായി പരിശീലനം നേടിയിട്ടുണ്ട് എന്നും ഇത്തരമൊരു ആവശ്യം ആരും ഉന്നയിച്ചിട്ടില്ല എന്നുമാണ് ആഭ്യന്തര വകുപ്പ് വ്യക്തമാക്കുന്നത്. കുറ്റ്യാടി ഹയർ സെക്കൻഡറി സ്കൂളിലെ 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥിനിയാണ് ഹിജാബും മുഴുനീള കൈയുമുള്ള ഉടുപ്പും അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയെ സമീപിച്ചത്. സ്റ്റുഡന്റ് കേഡറ്റ് യൂണിഫോം ധരിച്ചു നിൽക്കുന്ന ഫോട്ടോ വാട്സാപ്പിലെ സ്കൂൾ ഗ്രൂപ്പിലേക്ക് അയക്കാൻ കുട്ടിയോട് അധ്യാപകർ നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ കുട്ടി അയച്ചു കൊടുത്ത ചിത്രത്തിൽ യൂണിഫോമിനൊപ്പം ഹിജാബും മുഴുനീള കൈയുമുള്ള ഷർട്ടും ഉണ്ടായിരുന്നു. ഈ ചിത്രം ശ്രദ്ധയിൽപ്പെട്ട അധ്യാപകർ ഹിജാബും മുഴുനീള കൈയുമുള്ള ഉടുപ്പും സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് യൂണിഫോം അല്ലെന്നും നിഷ്കർഷിച്ച വസ്ത്രം തന്നെ ധരിക്കണമെന്നും കുട്ടിയോട് അധ്യാപകർ ആവശ്യപ്പെടുകയായിരുന്നു. ഇതോടെയാണ് കുട്ടി ഹൈക്കോടതിയെ സമീപിച്ചത്. ഭരണഘടന പ്രകാരം ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കുക എന്നത് തന്റെ അടിസ്ഥാനപരമായ അവകാശമാണെന്നും മതപരമായ വസ്ത്രം താൻ ധരിക്കുന്നതുകൊണ്ട് സ്റ്റുഡന്റ് പോലീസ് കേഡറ്റിന്റെ അച്ചടക്കത്തെയോ മറ്റുള്ളവരുടെ അവകാശത്തെയോ താൻ ഹനിക്കുന്നില്ല എന്നും കുട്ടി ഈ ഹർജിയിൽ പറയുന്നുണ്ട്. എന്നാൽ കുട്ടികളിൽ അച്ചടക്കം, നിയമബോധം, പൗരത്വബോധം എന്നിവ വളർത്താനായി രൂപീകരിച്ച സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് പദ്ധതിയിൽ എന്തിനേക്കാളും പ്രാധാന്യം രാജ്യത്തിനാണെന്നും ഇത് കേരള പോലീസിന്റെ ഒരു ഉപവിഭാഗമായി തന്നെയാണ് പ്രവർത്തിക്കുന്നത് എന്നും ആഭ്യന്തര വകുപ്പ് വ്യക്തമാക്കുന്നുണ്ട്. കേരള പോലീസിൽ മതഭേദമന്യേ എല്ലാ ഉദ്യോഗസ്ഥരും ഒരേ യൂണിഫോമാണ് ധരിക്കുന്നത്. അവിടെ മതപരമായ ഒരു ചിഹ്നങ്ങളും അനുവദനീയമല്ല. അതേ സംവിധാനം തന്നെയാണ് സ്റ്റുഡന്റ് പോലീസ് കേഡറ്റും പിന്തുടരുന്നത്. NCC scout cadet സംവിധാനത്തിലും സമാനമായ രീതിയിൽ ഒരേ യൂണിഫോമാണ് ഉള്ളത്. മതപരമായ ചിഹ്നങ്ങൾ അനുവദിക്കാറില്ല എന്നും സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. കാക്കി പാന്റ്, കാക്കി ഷർട്ട്, കറുത്ത ഷൂ, കാക്കി സോക്സ്, നീല നിറത്തിലുള്ള ബെററ്റ് തൊപ്പി എന്നിങ്ങനെയാണ് സ്റ്റുഡന്റ് പോലീസ് കേഡറ്റിന്റെ നിലവിലെ യൂണിഫോം. മാത്രമല്ല, പദ്ധതി നടപ്പിലാക്കി തുടങ്ങിയത് മുതൽ ജെൻഡർ ന്യൂട്രൽ യൂണിഫോമുകളാണ് SPCയിലുള്ളത്. അവിടെ ഇതുവരെ മതപരമായ ചിഹ്നങ്ങൾ അനുവദിച്ചിട്ടില്ല. നിലവിൽ SPCയിൽ ട്രെയിനിങ് പൂർത്തിയാക്കിയതിൽ 50% പേരും പെൺകുട്ടികളാണ്. ഇതിൽ മതം വേർതിരിച്ച എത്ര പെൺകുട്ടികളുണ്ട് എന്ന് ആഭ്യന്തര വകുപ്പ് കണക്കാക്കിയിട്ടില്ല. എങ്കിലും ഏതാണ്ട് 12% പെൺകുട്ടികൾ മുസ്ലിം സമുദായത്തിൽ നിന്നായിരുന്നു എന്നാണ് കണക്കുകൂട്ടലുകൾ. ഇതുവരെ അതിലൊരാൾ പോലും മതപരമായ ചിഹ്നങ്ങൾ അനുവദിക്കണമെന്ന ആവശ്യം മുന്നോട്ട് വച്ചിട്ടില്ല എന്നും ആഭ്യന്തര വകുപ്പ് വ്യക്തമാക്കുന്നുണ്ട്. മുസ്ലിം സമുദായത്തിൽ നിന്ന് സ്റ്റുഡന്റ് പോലീസ് കേഡറ്റിൽ അംഗത്വമെടുക്കാൻ ആഗ്രഹിക്കുന്ന പെൺകുട്ടികൾക്ക് അതിനുള്ള അവസരമില്ലാതെ വരികയാണെന്ന് പെൺകുട്ടി തന്റെ ഹർജിയിൽ വാദിച്ചിരുന്നു. എന്നാൽ SPC എന്നത് ഒരു നിർബന്ധിത സേവനമല്ലെന്നും തീർത്തും വോളണ്ടിയറായി മാത്രം കുട്ടികൾക്ക് സ്വീകരിക്കാവുന്ന സർവീസാണെന്നും ആഭ്യന്തര വകുപ്പ് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഭരണഘടനയുടെ 19(2) വകുപ്പ് പ്രകാരം കൃത്യമായ ചട്ടങ്ങൾ പാലിച്ചുകൊണ്ട് തന്നെ ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താൻ സംസ്ഥാനത്തിന് അധികാരമുണ്ട് എന്നും സർക്കാർ വ്യക്തമാക്കുന്നുണ്ട്. കുട്ടികൾക്കിടയിൽ മത, ജാതി, വംശ, ലിംഗഭേദമന്യേ ഒരുമയുണ്ടാക്കാൻ ലക്ഷ്യമിട്ടുള്ള പദ്ധതിയാണ് സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ്. അതുകൊണ്ട് തന്നെ ഹർജിക്കാരിയുടെ ഈ ആവശ്യം അനുവദിക്കാനാകില്ല എന്നും സംസ്ഥാന സർക്കാർ വ്യക്തമാക്കുന്നുണ്ട്. ഏതായാലും സംസ്ഥാന സർക്കാരിന്റെ ഈ നിലപാടിനോട് പലരും യോജിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. അതേസമയം പോലീസിൽ പോലും സിഖ് സമുദായത്തിന് അവരുടെ മതപരമായ വേഷങ്ങൾ അണിയാം എന്നുള്ള ഒരു കാര്യമുണ്ടായിരിക്കെ എന്തുകൊണ്ട് സ്റ്റുഡന്റ് പോലീസിൽ മാത്രം ഇത്തരത്തിലൊരു കാര്യം നടക്കുന്നു എന്ന കാര്യം ചിലരും വിയോജിപ്പായി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. News desk, Public Kerala.